മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ഒരു കറാഹത്ത് പോലും ചെയ്തു എന്ന് ഒരാൾക്ക് പോലും അവകാശപ്പെടാൻ കഴിയാത്ത പണ്ഡിതൻ. ഒരു ഹറാമും ജീവിതത്തിലേക്കില്ല, ഒരു കറാഹത്ത് പോലും ചെയ്തിട്ടില്ല. എന്തിനേറെ മഴയ്ക്ക് വേണ്ടിയുള്ള ദുആ സമ്മേളനമൊക്കെ സംഘടിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആയിരങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ദുആ ചെയ്യുമ്പോ കണ്ണിയത്ത് ഉസ്താദ് പറയുമായിരുന്നു, അല്ലാഹുവേ, ഈ അഹമ്മദ് ഇന്നേ വരെ നിനക്കെതിരായിട്ടൊന്നും ചെയ്തിട്ടില്ല റബ്ബേ, അതുകൊണ്ട് മഴ തരണേ അല്ലാ. എന്തോ ഒരു വലിയ പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, ഈ അഹമ്മദ് എന്ന ഈ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഇന്നേ വരെ നിനക്കിഷ്ടമില്ലാത്തതൊന്നും ചെയ്തിട്ടില്ല അല്ലാ എന്നൊരു സദസ്സിന്റെ മുന്നിൽ ഉറക്കെ വിളിച്ചു പറയാനും കഴിയണമെങ്കിലോ എത്രമാത്രം സൂക്ഷ്മതയുള്ള ജീവിതമായിരിക്കും അത്. എല്ലാ വിഷയത്തിലും അള്ളാഹുവിന്റെ താല്പര്യത്തിന് മുൻഗണന കൊടുക്കുന്നു. ആ കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്നിന് വന്ന എന്തെങ്കിലും ഹദിയ കൊടുക്കും. ഉസ്താദായത് കൊണ്ട് തന്നെ ആരെങ്കിലും തിരിച്ചു പോകുമ്പോ ഹദിയ കൊടുക്കും. ഹദിയ വാങ്ങുമ്പോ എങ്ങനെയാ വാങ്ങാന്നറിയാം? വാങ്ങുന്നതിന്റെ മുമ്പ് ചോദിക്കും, നിനക്കെന്താണ് ജോലി, നിനക്കെത്രയാണ് ശമ്പളം? മൂന്നാമതൊരു ചോദ്യവും കൂടി ചോദിക്കും, എന്നെ കൊണ്ട് നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തിനായി മൂന്ന് ചോദ്യമെന്നറിയോ? നിനക്കെന്താണ് ജോലി, ഹറാമായ വല്ല ജോലിയുമാണോ എന്നറിയാനാണ്. പിന്നെ നിനക്കെത്രയാണ് ശമ്പളം, അതെന്തിനാണെന്നറിയോ? ഈ കൊണ്ടുവന്ന സമ്മാനം അത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി നിനക്കുണ്ടോ എന്നറിയാനാണ്. ഇനി മൂന്നാമത്തേത്, എന്നെ കൊണ്ട് വല്ല ആവശ്യമുണ്ടോ എന്ന്, അഥവാ ഇത്തരം ഗിഫ്റ്റുകൾ നൽകിയിട്ട് എന്നെ സ്വാധീനിക്കാനുള്ള പരിപാടിയാണോ? ഇതറിയാൻ വേണ്ടിയാണ് ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്ന് വച്ചാൽ അനുവദനീയമല്ലാത്തതിന്റെ ഒരു അംശം പോലും ജീവിതത്തിൽ സ്വീകരിക്കാത്തവര്. ഒരു ദിവസം മഹാനവറുകളുടെ ഒരു ശിഷ്യൻ കണ്ണിയത്ത് ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നു. അങ്ങനെ കാണാൻ വേണ്ടി വന്നപ്പോ കുറച്ച് ചായപ്പൊടി കൊണ്ടുവന്നിരുന്നു. പഴയ കാലങ്ങളിലൊക്കെ വിരുന്നിന് പോകുമ്പോ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെയാ കൊണ്ടുപോകാറുള്ളത്. ശരിയല്ലേ? ശരിയല്ലേ? പണ്ട് വിരുന്നിന് പോക്കില്ലേ? ആ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെയാ കൊണ്ടുപോവാറുള്ളത്. അപ്പോ ചായപ്പൊടി കൊണ്ടു കൊടുത്തപ്പോ കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, ഇതെന്തിനാ? അവ വന്നാളൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി പറഞ്ഞു, അത് പിന്നെ ഉസ്താദ് ഇവിടെ വരുന്നവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാനാണ്. അന്നേരം തന്നെ കണ്ണിയത്ത് ഉസ്താദ് ഭാര്യയെ വിളിച്ചിട്ട് പറയാൻ, ഭാര്യയോട് പറയാൻ, ഈ ചായപ്പൊടി മാറ്റി വെക്കണം, ഇത് നമുക്ക് കഴിക്കാൻ പാടില്ല. ഇത് ഈ തന്നാള് പറയുന്നത് ഇവിടെ.